ചടയമംഗലം ജഡായുപ്പാറയിൽ രക്ഷാപ്രവർത്തന മോക്ക് ഡ്രിൽ നടത്തി. ജഡായുപ്പാറ വിനോദസഞ്ചാര കേന്ദ്രത്തിൽ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും ദേശീയ ദുരന്ത പ്രതികരണ സേനയുടെയും സംയുക്താഭിമുഖ്യത്തിൽ നടത്തിയ മോക്ക് ഡ്രിൽ ദൗത്യം വിജയകരമായി പൂർത്തിയാക്കി. കേബിൾ കാറിൽ കുടുങ്ങിയവരെ രക്ഷിക്കുന്ന ദൗത്യമാണ് വിജയകരമായത്. ദിനംപ്രതി നൂറിലധികം വിനോദസഞ്ചാരികൾ സന്ദർശിക്കുന്ന ജഡായുപ്പാറയിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി കൂടിയാണ് മാതൃകാ രക്ഷാപ്രവർത്തനം നടത്തിയത്. കേബിൾ കാർ സംവിധാനം ഉപയോഗത്തിലുള്ള സംസ്ഥാനത്തെ രണ്ട് വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നാണ് ജഡായു ഭൂകേന്ദ്രം. സന്ദർശകർ കൂടുതലായി ഉപയോഗിക്കുന്ന കേബിൾ കാർ അപകടത്തിൽപ്പെട്ടാൽ യാത്രക്കാരെ സുരക്ഷിതമായി പുറത്തെത്തിക്കുന്ന രീതിയാണ് മോക്ക് ഡ്രില്ലിൽ പരീക്ഷിച്ചത്. രാവിലെ ഏഴ് നാൽപ്പത്തഞ്ചോടെ അപ്രതീക്ഷിതമായി വീശിയ ശക്തമായ കാറ്റിൽ കേബിൾ കാറുകൾ കൂട്ടിമുട്ടുകയും റോപ്പ് വേയിൽ രണ്ട് കേബിൾ കാറുകളിലായി മൂന്ന് പേർ കുടുങ്ങിക്കിടക്കുകയും ചെയ്യുന്നതായി ജഡായുപ്പാറ അധികൃതർ ചടയമംഗലം പോലീസിൽ വിവരം അറിയിച്ചതോടെയാണ് മോക്ക് ഡ്രിൽ ആരംഭിച്ചത്. പോലീസ്, അഗ്നിരക്ഷാ വിഭാഗങ്ങൾ ഉടൻ തന്നെ സ്ഥലത്തെത്തുകയും രക്ഷാപ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തു. ജഡായുപ്പാറയിലെ കേബിൾ കാർ വിഭാഗത്തിലെ സുരക്ഷാ ടീമിന്റെ നേതൃത്വത്തിൽ ഒരാളെ സുരക്ഷിതമായി പുറത്തെത്തിച്ചു. തുടർന്നുള്ള പ്രവർത്തനത്തിന് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ സഹായം തേടുകയും അതോറിറ്റി ചെയർമാനെ ജില്ലാ കളക്ടർ ജില്ലയിലുണ്ടായിരുന്ന എൻ ഡി ആർ എഫ് ടീമിന്റെ സേവനം ആവശ്യപ്പെടുകയും ചെയ്തു. കൊട്ടാരക്കര താലൂക്ക് ഇൻസിഡന്റ് കമാൻഡർ കൂടിയായ തഹസീൽദാരുടെ നേതൃത്വത്തിൽ ഇൻസിഡന്റ് റെസ്പോൺസ് സംവിധാനം പ്രവർത്തനക്ഷമമാക്കുകയും എല്ലാ വകുപ്പുകളുടെയും ഏകോപനം ഉറപ്പുവരുത്തുകയും ചെയ്തു. ടീം കമാൻഡർ കപിലിന്റെ നേതൃത്വത്തിൽ എത്തിയ എൻ ഡി ആർ എഫ് സംഘത്തിന്റെ റോപ്പ് വേ രക്ഷാപ്രവർത്തക വിദഗ്ധൻ അങ്കിത് റാതി റോപ്പ് വേയിലൂടെ കേബിൾ കാറിനുള്ളിലെത്തി അകത്തുണ്ടായിരുന്ന രണ്ടുപേരെ സുരക്ഷിതമായി താഴെയിറക്കി. തുടർന്ന് മെഡിക്കൽ സംഘം പരിശോധിച്ച ശേഷം ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട ഒരാളെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. കേബിൾ കാർ സംവിധാനം നിലച്ചതുമൂലം മലയുടെ മുകളിൽ ഒറ്റപ്പെട്ട രണ്ടുപേരെ റോഡ് മാർഗവും താഴെ എത്തിച്ചതോടെയാണ് മോക്ക് ഡ്രിൽ പൂർത്തിയായത്. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാൻ കൂടിയായ ജില്ലാ കളക്ടർ എൻ ദേവിദാസ് കൺട്രോൾ റൂമിൽ നിന്നും മോക്ക് ഡ്രില്ലിന് നേതൃത്വം നൽകി. തുടർന്ന് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ കൂടിയായ അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് ജി നിർമ്മൽകുമാറിന്റെ അധ്യക്ഷതയിൽ അവലോകന യോഗം ചേർന്ന് വിവിധ വകുപ്പുകളുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുകയും ശ്രദ്ധയിൽപ്പെട്ട ന്യൂനതകൾ പരിഹരിക്കുന്നതിന് നിർദ്ദേശം നൽകുകയും ചെയ്തു. ഇന്ത്യൻ നേവിയെ പ്രതിനിധീകരിച്ച് കൊച്ചി നേവൽ ബേസിൽ നിന്നും surgeon lieutenant doctor S Anand mock drill നിരീക്ഷകനായി പങ്കെടുത്തു. പുനലൂർ R D O G Suresh Babu, Kottarakkara D Y S P K Baijukumar, Kottarakkara tahsildar G Mohanakumaran Nair, Puraha tahsildar Vijayakumar, Kadakkal taluk ആശുപത്രി superintendent doctor Dhanuja, Chadayamangalam police inspector N Suneesh, motor വാഹന വകുപ്പ് കൊട്ടാരക്കര enforcement motor vehicle inspector G L Reji, Kadakkal അഗ്നിരക്ഷാ നിലയം station officer S S Harilal, Kottarakkara B D O L V Rani എന്നിവർ വിവിധ വകുപ്പുകളുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. കൊല്ലം കളക്ടറേറ്റ് ദുരന്ത നിവാരണ വിഭാഗം superintendent M Rameshan, hazard analyst Prem G Prakash, Jatayu earth centre operation manager Anil Krishnan, cable car വിഭാഗം മാനേജർ സെബിൻ ജേക്കബ് എന്നിവർ മോക്ഡ്രിൽ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചു. കടയ്ക്കൽ അഗ്നിരക്ഷാ നിലയത്തിലെ ആപ്ദാമിത്ര, സിവിൽ ഡിഫൻസ് സേനാംഗങ്ങളും മോക്ഡ്രില്ലിൽ പങ്കാളികളായി.